മരീചികയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു കുരുവിയുടെ കഥയാണ്. ഒരു കാട്ടിൽ ഒരു കുരുവി ഉണ്ടായിരുന്നു. അത് പക്ഷിമൃഗാദികളെല്ലാം തന്നെയുണ്ട്. എങ്കിൽ പോലും അവിടെ ഭയങ്കര മഞ്ഞുകാലം. മഞ്ഞുകാലം ആരംഭിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് എല്ലാവരും തണുത്ത് വിറച്ച് മൃഗങ്ങളും പക്ഷികളും എല്ലാം കഴിയുന്നൊരു കാലഘട്ടമാണ്. ഈ മഞ്ഞുകാലമായപ്പോഴത്തേക്കിന് ഒരു സന്ധ്യാസമയം ഒരു കുരങ്ങൻ ഒരു മിന്നാമിനുങ്ങിനെ എടുത്തുകൊണ്ട് വന്നിട്ട് അതിനെ കുറച്ച് കരികരിയെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് അതിനകത്ത് വെച്ചിട്ട് ഊതി കത്തിക്കുന്നു. ഊതി തീ പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. മനുഷ്യർ കാണിക്കുന്നത് ഇവൻ കണ്ട് ഇവൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവൻ ഈ മിന്നാമിനുങ്ങിനെ വെച്ച് ഊതി ഊതി തീ കത്തിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം അടുത്തിരുന്ന ഈ പക്ഷി കുരുവി പറഞ്ഞു, ഏ കുരങ്ങ, അത് കത്തത്തില്ല, നീ അത് വെറുതെ പരിശ്രമിക്കുന്നതാണ്, അതിൻ്റെ കൊണ്ട് യാതൊരു കാര്യമില്ല. കുരങ്ങനൊന്ന് നോക്കി. വീണ്ടും ഇവൻ അവൻ്റെ പണി തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും കുരുവി പറഞ്ഞു, ഏ കുരങ്ങ, നീ എന്താണ് ഈ കാണിക്കുന്നത്? നിനക്ക് ഒട്ടും ബുദ്ധിയില്ലേ? അത് കത്തത്തില്ലടാ എന്ന് പറഞ്ഞു. എൻ്റെ കുരുവി കുറച്ചും കൂടെ അടുത്തേക്ക് വന്നിരുന്നു. കുരുവി വീണ്ടും കുറച്ചും കൂടെ അടുത്ത് വന്നിരുന്നിട്ട് പറഞ്ഞു, അതൊരിക്കലും കത്തത്തില്ലെന്നറിയത്തില്ല വിഡ്ഢി, നീ എന്താണ് ഈ കാണിക്കുന്നത്? അത് തീയല്ല, അതൊരു ജീവിയാണ്. കുരങ്ങന് ഭയങ്കരമായിട്ട് കലി വന്നു, അരിശം വന്നു. വീണ്ടും കുരുവി കുറച്ചും കൂടെ അടുത്ത് ചെന്നിരുന്നിട്ട് ഇവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ തന്നെ ഇവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, അതൊരിക്കലും കത്തുകയില്ല, നിൻ്റെ പാഴ്ശ്രമമാണ്, നീ എത്രയും വേഗം അത് ഉപേക്ഷിച്ച് പോവുക, നിന്നെപ്പോലൊരു വിഡ്ഢി ഭൂലോകത്തിലില്ല, നീയാണ് ഈ കാട്ടിലെ ഏറ്റവും വലിയ പമ്പര വിഡ്ഢി എന്ന് പറഞ്ഞു. തൻ്റെ കൈയുടെ അകത്തുനിന്ന് ദൂരത്തിലിരുന്ന കുരുവിയെ കുരങ്ങൻ കൈ നീട്ടിപ്പിടിച്ച് ഞെക്കി ഞെരടി കൊന്നുകളഞ്ഞു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, വിവേകമില്ലാത്തവന് കൊടുക്കുന്ന ഉപദേശം അവനൊരിക്കലും നമ്മളോട് ശത്രുതയുണ്ടാക്കുന്നതിന് മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ. നമുക്കെല്ലാവർക്കും ആരും ഇഷ്ടമില്ലാത്ത ദേശമാണല്ലോ ഉപദേശം എന്നല്ലേ. ആർക്കും നമ്മളെ ആരും ഉപദേശിക്കുന്നത് നമുക്കിഷ്ടമല്ല. നീ ഇങ്ങനെ ചെയ്യണം, നീ നന്നാകണം, നല്ലവനാകണം, നിനക്ക് കുറച്ച് മാറ്റം വരണം എന്നാരെങ്കിലും പറഞ്ഞെങ്കിൽ അവനാണ് അത് നമുക്കാർക്കും ഇഷ്ടപ്പെടാറില്ല. ശരിക്കും യഥാർത്ഥ സുഹൃത്തുക്കളാണ് നമ്മളിലെ കുറവുകളെ കണ്ടെത്തി പറയുകയും ശാസിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ നമ്മളെ സ്നേഹിക്കുന്നവർ. നമ്മളെ പുകഴ്ത്തി പറയുകയും എന്നവർ ഒരിക്കലും നമ്മളിൽ നിന്നും മറ്റെന്തിനെ ആഗ്രഹിക്കുകയും നമ്മളുടെ ശത്രുത ശത്രുക്കളുടെ സ്ഥാനത്താണ് അവരുടെ സ്ഥാനവും. എല്ലായ്പ്പോഴും നമ്മുടെ കഴിവുകേടിനെ കണ്ടുപിടിക്കുന്നതിന് അതിനെ വിമർശിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ സുഹൃത്തുക്കൾ. അതാണല്ലോ കൺ ചങ്ങാതി നന്നെങ്കിൽ കണ്ണാടി വേണ്ട. ചങ്ങാതി നന്നതാ നല്ലതാണെങ്കിൽ നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഒന്ന് പറ്റിപ്പിടിച്ചാൽ അവനത് തൂത്ത് കളയും. ആ അഴുക്കിനെ അവൻ തൂത്ത് കളയുന്നത് കൊണ്ട് ആണ് നമുക്ക് കണ്ണാടിയുടെ ആവശ്യമില്ല, ചങ്ങാതി മതിയല്ലോ എന്നുള്ള ഒരു ചൊല്ല്. മറ്റുള്ളവരുടെ ശാസന എല്ലായ്പ്പോഴും നമുക്ക് അറിവിനെയും ജീവിതത്തിൽ പല പാഠങ്ങളെയും നല്ലതിനെ പഠിപ്പിച്ചു തരുന്നതാണ്. അതാണ് ഈ കഥയിലൂടെ തന്നെ മനസ്സിലാകുന്നത്. വിവേകമില്ലാത്തവനെ ഉപദേശിക്കാൻ പോയ കുരുവിയുടെ അവസ്ഥ ഉണ്ടാകും. കാരണം തനിക്ക് കാര്യം ചെറുതില്ലയായിൽ ഒരുത്തനേറെ തുനിയുന്നതാകാ മരത്തിൽ നിന്നിട്ട് ഒരു പൂളിളക്കി അബദ്ധമായി വന്നു പണ്ട് കവിക്ക് എന്ന് പറയുന്ന പോലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലത്ത് തടി ഇറക്കുന്നത് മരങ്ങളൊക്കെ വെച്ച് കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ തടി കൊണ്ടുവന്ന് വെച്ചിട്ട് താഴെ ഒരാൾ മുട്ടയിലിരുന്നിട്ട് മുകളിൽ ആ തടിയുടെ മുകളിൽ ഒരാൾ കയറി നിന്നുകൊണ്ട് മുകളിലേക്കും താഴേക്കും വലിക്കും. അതിൻ്റെ അറക്ക കണ്ടിക്കൽ പൂർത്തിയാകാതെ വരുമ്പോൾ അതിനിടയ്ക്കൊരു ആപ്പടിച്ച് വെക്കും. അപ്പോൾ അത്രയും ഭാഗം തടി ഇങ്ങനെ അകന്ന് നിൽക്കും അകന്ന് നിൽക്കും. പിറ്റേ ദിവസം വന്നിട്ടാണ് ബാക്കി ഭാഗം കണ്ടിക്കുന്നത്. അങ്ങനെ ചെയ്തിട്ട് പോയ തടിയുടെ കയറിയിരുന്നുകൊണ്ട് കുരങ്ങൻ ആപ്പ് വലിച്ചൂരി. കുരങ്ങൻ്റെ വൃഷ്ണം മർമ്മഭാഗങ്ങൾ അതിൻ്റെ ഇടയിലായിരുന്നു, ഈ തടിയുടെ ഇടയിലായിരുന്നു അറുത്ത് വെച്ചത്. ആപ്പ് വലിച്ചൂരിയപ്പോൾ അതിനിടയിൽ അത് കുടുങ്ങി കുരങ്ങൻ ചത്തുപോയി. തനിക്ക് യാതൊരു കാര്യവും യാതൊരു ആവശ്യവും ഉള്ള കാര്യമല്ല എന്ന് പറഞ്ഞതുപോലെയാണ് മൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷവും അവനതനുസരിക്കുന്നില്ല എന്ന് കണ്ടുകൊണ്ട് വീണ്ടും അടുത്ത് ചെന്ന് ഉപദേശിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് കുരുവിയുടെ കാര്യം. അതുപോലെ തന്നെയാണ് തനിക്കൊരു കാര്യമുള്ളതല്ല ആ പിളക്കേണ്ടത്. ഇതുപോലെ തന്നെ നമ്മുടെ മുൻപിൽ പല പ്രശ്നങ്ങളും വന്നുപെടും. ആ പ്രശ്നങ്ങളിലെല്ലാം നമ്മൾ കൈകടത്തുവാൻ ശ്രമിക്കരുത്. നമ്മെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ലെങ്കിൽ കഴിവതും നമ്മൾ ഒഴിഞ്ഞു പോവുക എന്നുള്ളതാണ്. ദേശത്തിനും കാലത്തിനും അനുയോജിതമായ രീതിയിൽ പെരുമാറുക എന്നുള്ളതാണ് വിവേകിയുടെ ധർമ്മവും. കൂടുതൽ ആലോചിക്കുക, അതിനുശേഷം പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ആലോചിക്കുന്നത് തന്നെയാണ് വിദ്വാൻ്റെ ലക്ഷണവും. ഈ കഥ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അറിയിച്ചു.